നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ നാട്ടിലും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വന്നിരിക്കുകയാണ്. പണ്ട് കണ്ണൂർ വെച്ച് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കയറിയതാണ്. ഇതാ നമ്മളിപ്പോൾ നമ്മുടെ varkala-യിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൊന്ന് കയറി അതിൻ്റെ ഒരു കുഞ്ഞ് എക്സ്പീരിയൻസ് ഒന്ന് നോക്കിയിട്ട് വരാം. നൂറ്റി ഇരുപത് രൂപയാണ് ടിക്കറ്റ്.
ചുമ്മാ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൂടെ നടക്കുന്നതില്ല.
അതിൻ്റെയൊക്കെ ഒരു എക്സ്പീരിയൻസ് കണ്ടിട്ട് വരാം കേട്ടോ.
തിരകൾ വരും.
വരുമ്പോൾ തിരകൾക്കൊപ്പം ചാടുന്ന ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ഇവിടെ വലിയ തിരയില്ലാത്തത് കൊണ്ട് വലിയ ഒരു ഇതൊന്നും പ്രതീക്ഷിക്കണ്ടല്ലേ. അങ്ങനെ നമ്മൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് നടന്ന് കയറാൻ പോവാണ്. നമ്മളിവിടെ ടിക്കറ്റൊക്കെ എടുത്ത് ഇവിടെ കൊണ്ട് കൊടുക്കണം. കൊടുക്കുമ്പോൾ നമുക്ക് ഈ സാധനമൊക്കെ തരും.
ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ അവിടെയാണ്. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വന്ന് നിൽക്കൂ.
അതെ അതെ, കൗണ്ടർ അവിടെ കൊണ്ടുവെക്കാൻ പറ്റത്തില്ല ചേട്ടാ. അങ്ങനെ നമ്മൾ ഇതിനകത്തൂടെ നടക്കുകയാണ്. ഇപ്പം രാവിലെ ആയതുകൊണ്ട് കുറച്ചധികം പേരൊന്നും ഇല്ല. അപ്പോൾ ഇങ്ങനെ നടന്ന് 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 പോകാൻ പറ്റും. varkala-യുടെ ആ ഒരു സൗന്ദര്യം അവിടെ നോക്കൂ. ക്ലിഫിൻ്റെ സൗന്ദര്യം, ക്ലിഫിൻ്റെ സൗന്ദര്യവും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ സൗന്ദര്യവും പൊളിയാണ്, പൊളിയാണ്. ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ ഫ്ലോട്ടാവുന്നുണ്ട്. കുഞ്ഞു പിള്ളേർ വരെ ഓടിക്കളിക്കുകയാണേ. ടൻ ടൻ ടൻ. ഓ ഓ വലിയ ഫ്ലോട്ടൊന്നുമില്ല, ചെറിയ ചെറിയ തിരകൾ, ചെറിയ ചെറിയ ഫ്ലോട്ടുകൾ. അങ്ങനെ പിന്നെ varkala-യിൽ കുഞ്ഞു കുഞ്ഞു തിരകളെ ഉള്ളായത് കൊണ്ടും
തിരകളില്ലാത്തത് കൊണ്ട് അങ്ങനെ വലിയ ഒരു ഇതൊന്നും പ്രതീക്ഷിക്കേണ്ട.
അങ്ങനെ ഫ്ലോട്ടത്തിൽ ഇവിടാണ് അതിൻ്റെ ഫ്ലോ. ചാടാടാടാ അവിടെ ഇങ്ങനെ ഈ കറക്റ്റ് സ്ഥലം ഇതാണ്. ഇവിടാണ് നമ്മുടെ തിര ഉണ്ടാവുന്ന സ്ഥലം. അപ്പോൾ
വലിയ തിരകൾ വേണം ഇവിടെ നിൽക്കണം. ഇവിടെ നിന്നാൽ നല്ല വലിയ തിര കിട്ടും, അതിനനുസരിച്ച് നമുക്ക് ചാടാൻ പറ്റും.
സുഖം അറിയണം ഇവിടെ വരണം. ആ ഒരു ശിര വരുന്നുണ്ട്, ഒരു ശിര വരുന്നുണ്ട്, ഒരു ശിര വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ശിരയൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കാം. ഓ അടുത്ത ശിര വരുന്നുണ്ട്. ഓ ആ അങ്ങോട്ട് ഫ്ലോട്ട് ചെയ്ത് ഫ്ലോട്ട് ചെയ്ത് പോവാം. അപ്പോൾ നമ്മളിപ്പോൾ ഭയങ്കര അവിടെ ആരും ഇല്ലാത്തൊരു സമയം കേട്ടോ. ഇത് നമുക്ക് വേണ്ടി മാത്രം തുറന്നു തന്നതാണ്. ആ ഇതാണ് അതിൻ്റെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ ആ ഒരു സുഖമുള്ള സ്ഥലം. അതാണ്.
നമ്മൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ കണ്ട് ഇങ്ങനെ ശുഖത്ത് ശുഖത്തി പോവാം. അത് varkala വന്നത് കൊണ്ടാണ് നമുക്കിപ്പോൾ ഒന്ന് കയറാൻ പറ്റുന്നത്. ചുമ്മാ ഒരു കാര്യമൊന്നുമില്ല. varkala എത്ര മനോഹരമാണ് varkala. varkala varkala ക്ലിഫും സെറ്റപ്പും അവിടെ. ഇത് പാപനാശം ബീച്ച്. പാപനാശം ബീച്ചിൻ്റെ സൈഡിലാണ് നമുക്കിതുള്ളത്. അപ്പം നമ്മളിങ്ങനെ നടന്ന് നടന്ന് ഇവിടേക്ക് ആളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ കയറി വേറൊരു ഗുണം കണ്ടോ, നമ്മൾ അടിപൊളി കടൽ മീനുകളെ കാണാൻ സാധിക്കും കേട്ടോ. കടൽ മീനുകൾ ഇങ്ങനെ അടുത്ത് വന്ന് നിൽക്കും. ഇവിടെ നിന്ന് ചൂണ്ട കേട്ടാൽ പൊളിക്കും കേട്ടോ. ഉവ്വ. കടൽ മീനുകളാണ്. വെറൈറ്റി മീനുകളുണ്ട് കേട്ടോ. വെള്ള മീൻ, കറുത്ത മീൻ. ഇത് ഇതേതാണ്ട് ചാളയാന്ന് തോന്നുന്നു കേട്ടോ. ചാളയാ ചാളയാ ഒരു കൂട്ടത്തോടുള്ള ചാള. നമ്മുടെ നാട്ടിലെ ചാളയാന്ന് തോന്നുന്നു. വേണേ നോക്കിയിട്ട് ചാള ചാള. ഈ സൈഡിൽ നോക്കട്ടെ. വലിയ ആഴമില്ല, വലിയ ആഴമില്ല ചാളയ്ക്ക്. ആ ഇടയ്ക്കിടയ്ക്ക് തിരയുള്ളതായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ചാള കണ്ടോ, ചാള പൊളിച്ച് പൊളിച്ച് നമ്മളിതിൻ്റെ അറ്റത്തെത്തി. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ അറ്റം. അങ്ങനെ കുറച്ച് നേരം. എത്ര നാളായി ചേട്ടാ ഇവിടെ? ചേട്ടൻ തുടങ്ങിയപ്പോൾ തൊട്ടുണ്ടോ?
என்னண்ணே? ஆமாண்ணே.
ആ തമിഴാ.
தமிழ். ஆ.
ഇங்கே നിന്ന് നമുക്ക് മീൻ പിടിക്കാൻ முடியுமா?
இங்கே இருந்தா
ആ இங்கே നിന്നിങ്ങനെ இப்படி மீன் பிடிக்க முடியுமா?
பிடிக்கலாம்.
இங்கே சாட முடியுமா? இங்கே உள்ள சாட முடியுமா?
உள்ளையா?
ஆ
உள்ளே இழுத்துரும்.
இங்கே இது ரொம்ப ஆழமாக இது
ஒரு ரெண்டு பேரை.
இருக்கா? பார்த்துருக்கா அது?
ஆ.
ம் ഇവിടുത്തെ
போட் போட்
ആണ്. ഇവിടെ നമുക്ക് ബോട്ടൊക്കെ ഉണ്ട്. Speed boat. Speed ബോട്ടിന് എത്ര രൂപ വില?
ஒரு ஆளுக்கு நானூறு ரூபா.
ഒരാൾക്ക് നാനൂറ് രൂപ. എவ்வளோ ദൂരം പോകും? ഉള്ള പോകുമോ? ഏ ഒരു കിലോമീറ്റർ.
ஒரு கிலோமீட்டர் ஒரு ரவுண்ட்.
അവിടെ അങ്ങനെ സ്പീഡ് ബോട്ട് പോകും. നാനൂറ് രൂപയ്ക്ക് ഇവിടെ നിന്ന് കയറിയ സ്പീഡ് ബോട്ടിൽ പോയിട്ട് വരാൻ പറ്റും. അതും പൊളിയാണ്.
ഇവിടെ വന്നിട്ട് നമുക്ക് തിരയൊന്നുമില്ല. നമുക്ക് തിരയുള്ള നടുക്കിക്കണം. അങ്ങനെ varkala യിലെ സ്പീഡ് ബോട്ടും പിന്നെ നമ്മുടെ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം തിരുവനന്തപുരം, കൊല്ലം ജില്ലയിലുള്ളവർക്കൊക്കെ വരാൻ പറ്റിയൊരു സ്പോട്ടാണ്. രാവിലെ വന്നാൽ, രാവിലെ വരുവാണെങ്കിൽ കുറച്ചുകൂടെ നൈസായിരിക്കും കേട്ടോ. കുറച്ചുകൂടെ നൈസെന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് നിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക.